തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കേരകർഷക സംഗമവും ലാഭവിഹിത വിതരണവും നടത്തി. രണ്ടായിരത്തി പതിനാലിൽ രൂപീകരിച്ച മംഗലം കേര കർഷക ഫെഡറേഷൻ കർഷകരുടെ പരിപൂർണ സഹകരണം കൊണ്ട് പച്ചത്തേങ്ങ സംഭരണം തുടങ്ങിയിട്ട് ഒൻപത് വർഷവും ജൈവ രാസവള വ്യാപാരം തുടങ്ങിയിട്ട് ഒരു വർഷവും പിന്നിട്ടു. കർഷകരിൽ നിന്നുള്ള സാമ്പത്തിക സഹായവും സഹകരണവും കൊണ്ടാണ് ഇത് മുന്നോട്ടു പോകുന്നത്. ഇതിനുവേണ്ടിയുള്ള സാമ്പത്തിക സഹായം നൽകിയ കർഷകർക്കുള്ള ലാഭവിഹിത വിതരണവും കേര കർഷകരുടെ സംഗമവും മംഗലം സീതി സാഹിബ് ലൈബ്രറി ഹാളിൽ വെച്ച് നടന്നു. കർഷക സംഗമത്തിന്റെ ഉദ്ഘാടനം block panchayat president advocate U Zainuddin നിർവഹിച്ചു.
ഇവിടെ ജോലി ചെയ്തിരുന്ന ഒരു കാലമുണ്ട്. ആ കാലത്ത് നിന്ന് വ്യത്യസ്തമായി ഒരു ചെറിയ മുന്നേറ്റം ഇപ്പൊ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സാമ്പത്തിക ലാഭം, ഏഹ് എന്താ പറയാ, ഫെഡറേഷൻ അതിന്റെ മുഴുവൻ ഗുണം കിട്ടില്ല. ഫെഡറേഷന് എപ്പോഴും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവർ ആഗ്രഹിക്കുന്നില്ല അങ്ങനെ. പക്ഷെ ആഗ്രഹിക്കേണ്ടത് എന്താണ്? താങ്ങുവിലയെക്കാളും കുറഞ്ഞ വില വിൽക്കണം വിൽക്കണം. അങ്ങനെ നിന്നാൽ നിങ്ങൾക്ക് ലാഭം കിട്ടും, അല്ലേ? അങ്ങനെ ഇപ്പൊ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റില്ലല്ലോ. താങ്ങുവില മുപ്പത്തിരണ്ടാണെങ്കിൽ മുപ്പത് റുപ്യാണ്, എന്താ പറയാ, താങ്ങ് നാളികേരത്തിന് പുറത്ത് വിലയെങ്കിൽ മുപ്പത്തിരണ്ട് റുപ്യക്ക് ഇവിടെ പിന്നെ സംരംഭി വാങ്ങിക്കഴിഞ്ഞാൽ ഫെഡ- പിന്നെ കേരഫെഡിന്റെ കമ്മീഷൻ ആർക്ക് കിട്ടും? ഇവിടെ നിന്ന് ഫെഡറേഷന് കിട്ടും. പക്ഷെ അവരത് ആ- ആഗ്രഹിക്കുന്നില്ല. അവർ അങ്ങനെ ആഗ്രഹിക്കാനും സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചത്, ഈ കേര ഫെഡറേഷന്റെ പ്രവർത്തനം വളരെ
ലാഭവിഹിതത്തിന്റെ വിതരണവും മുഖ്യപ്രഭാഷണവും മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി നിർവഹിച്ചു. Federation president K K Muhammali Haji അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇബ്രാഹിം ചേന്നര സ്വാഗതം പറഞ്ഞു. മെമ്പർമാരായ K Pathummakutty, K T Rafi master, R Muhammad Basheer, Subaida Saheer, കൃഷി officer P Saranya, V V Gopinath, V V Viswanathan, R Muhammad master തുടങ്ങിയവർ സംസാരിച്ചു. ഷെയർ നൽകിയവർക്ക് എട്ട് ശതമാനം ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ ഡിവിഡന്റ് നൽകി. കേന്ദ്ര നാളികേര വികസന ബോർഡിന്റെ സമഗ്ര നാളികേര വികസന പദ്ധതിയുടെ ഭാഗമായ സർവേ സംബന്ധിച്ച കാര്യങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു. യോഗത്തിൽ വി വി വിശ്വനാഥൻ നന്ദി പറഞ്ഞു. News desk, Prahelika news.
തിരൂരിന് extra large wedding shopping അനുഭവമൊരുക്കാൻ bridal craft നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.